ഇമാം സുയൂത്തി റളിയല്ലാഹുവിൻ്റെ ജാമിഉൽ കബീറിൽ ഉള്ളതായി അൽ വസായിൽ പോലുള്ള ഗ്രന്ഥങ്ങളിൽ കാണാവുന്ന വിഷയമാണ് ഇന്ന് പറയുന്നത്. മൻ അക്കല ത്വആമൻ ഔ ശരിബ ഷറാബൻ ഫക്കാൽ, ഒരാളൊരു ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞിട്ടാണ് ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതെങ്കിൽ അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ലം യുസിബുഹു മിൻ ദാലിക ദാഉൻ വലൗ കാന ഫീഹി സുമ്മുൻ, ആ ഭക്ഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു രോഗവും വരികയില്ല എന്നാണ്. അതിൽ വിഷമുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഏൽക്കുകയില്ല എന്നാണ്. ഇന്നത്തെ കാലത്ത് ഭക്ഷണങ്ങളിലെ സൈഡ് എഫക്റ്റുകളും അതുപോലെ വിവിധങ്ങളായ പോയ്സണുകളുമൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തൊട്ടൊക്കെ നമുക്ക് സുരക്ഷിതത്വമുണ്ടാകാൻ പറ്റിയ നല്ലൊരു മന്ത്രമാണിത്. നമ്മളും ഉപയോഗിക്കുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.